ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി മുഹിമ്മാത്തുദ്ദീൻ മദ്രസയിൽ സംഘടിപ്പിച്ച എസ്ബിഎസ് ചങ്ങാത്തം സഹവാസ ക്യാമ്പ് ശ്രദ്ധേയമായി. കുമ്പള സിഐ വിനോദ് കുമാർ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ലഹരി വിപത്തുകളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുകയും ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾക്കെതിരെ കുട്ടികളിൽ ബോധവൽക്കരണം നൽകി മുഹിമ്മാത്തുദ്ദീൻ മദ്രസയിലെ എസ്ബിഎസ് ചങ്ങാത്തം സഹവാസ ക്യാമ്പ്. രാവിലെ മദ്രസ വിദ്യാർത്ഥി ജസീലിന്റെ നേതൃത്വത്തിൽ സ്മെല്ലിംഗ്, ഫിസിക്കൽ എക്സർസൈസ് എന്നിവ നടന്നു. തുടർന്ന് നമ്മുടെ ആദർശം എന്ന വിഷയത്തിൽ ആസിഫ് ഹിമമി കയർക്കട്ട ക്ലാസ്സിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സംഗമം എസ്ബിഎസ് പ്രസിഡന്റ് സുബൈറിന്റെ അധ്യക്ഷതയിൽ സഫൂഫ് ഉദ്ഘാടനം ചെയ്തു. മുഹിയുദ്ദീൻ കിറാഅത്തും മിൻഹാജ് പ്രബന്ധവും അവതരിപ്പിച്ചു. അസീസ് ഹിമമി ഗോസാഡ ആമുഖ പ്രഭാഷണം നടത്തി. കുമ്പള സിഐ വിനോദ് കുമാർ വിശിഷ്ടാതിഥിയായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെയുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ച് സിഐ വിനോദ് കുമാർ ബോധവൽക്കരണം നൽകി. അതിഥിക്കുള്ള ഉപഹാര സമർപ്പണം സദർ മുഅല്ലിം അബ്ദുൽ ഖാദർ സഅദി നിർവഹിച്ചു. മുഹിമാത്ത് ഹൈസ്കൂൾ പ്രിൻസിപ്പൽ രൂപേഷ് നമ്പ്യാർ, പ്രധാനാധ്യാപകൻ അബ്ദുൽ ഖാദർ മാസ്റ്റർ അങ്കടിമുഗർ എന്നിവർ സംബന്ധിച്ചു. ഉണർത്തുഗാനം സെഷന് മെഹറൂഫും സംഘവും മുദ്രാവാക്യത്തിന് നുസൈബും ഫ്ലൈ ഹൈ സെഷനുകൾക്ക് സാലിം കെ സിയും നേതൃത്വം നൽകി. സി എച്ച് സിദ്ദിഖ് ഹിമമി സഖാഫി സെഷൻ നിയന്ത്രിച്ചു. സമാപന സംഗമത്തിന് ഷാഹുൽ ഹമീദ് ഹിമമി, അബ്ദുൽ ഖാദർ ജലാലി എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ലത്തീഫ് സഅദി, ഉമർ ഹിമമി കോളിയൂർ, ഖലീൽ സുറൈജി, നാസിർ ഹിമമി, നൌഫൽ ഹിമമി, സക്കരിയ ഹിമമി, ഔഫ് ഹിമമി, കമറുദ്ദീൻ ഹിമമി, മുർത്തള ഹിമമി, അഷ്റഫ് ഹിമമി, മുസമ്മിൽ ഹിമമി, ആബിദ് സഖാഫി, ഉമൈർ സഖാഫി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.